അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഫ ഗ്രൂപ്പിൻ്റെ ഉംറ സംഘം ഇപ്പോൾ എത്തി നിൽക്കുന്നത് ഷറഫാക്കപ്പെട്ട ജബലുന്നൂറിൻ്റെ താഴ്വാരയിലാണ്. പരിശുദ്ധമായ ഖുർആൻ അവതരിച്ച മല, നബി തങ്ങളെ പ്രത്യേകം ഇബാദത്ത് കൊണ്ട് ധന്യമാക്കിയ ഇടം. ഹാജിമാരെല്ലാം ഒരുപാട് സന്തോഷത്തിലാണ്, ഒരുപാട് ആവേശത്തിലാണ്. നബി തങ്ങൾ ജീവിച്ച, നബി തങ്ങൾ അല്ലാഹുവിന് ഇബാദത്തെടുത്ത വിശുദ്ധമായ ഖുർആൻ ഇറങ്ങിയ ആ മലയിലേക്കാണല്ലോ പോകുന്നത്. അതുകൊണ്ട് തന്നെ തൻ്റെ വാർദ്ധക്യം മറന്ന്, തൻ്റെ കാലുമുട്ടുവേദന മറന്ന്, എല്ലാ പ്രയാസവും മറന്ന് ഒരൊറ്റ മനസ്സോടെ ഒരു യുവാവിനെ പോലെ ആവേശത്തോടെ എല്ലാവരും ഓരോ സ്റ്റെപ്പുകളും നടന്നു നീങ്ങി. കുറച്ച് മുകളിലെത്തിയപ്പോൾ ക്ലോക്ക് ടവർ കാണുന്നുണ്ട്. അതുപോലെ പ്രകാശിച്ചു നിൽക്കുന്ന മക്ക നഗരവും ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. സുബഹി നിസ്കാരത്തിന്റെ സമയമായപ്പോൾ ഞങ്ങൾ ആ മലയുടെ ഒരു ഭാഗത്ത് വെച്ചുകൊണ്ട് തന്നെ സുബഹി ബാങ്ക് കൊടുത്ത് ജമാഅത്തായി കൊണ്ട് തന്നെ സുബഹി നിസ്കരിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തി. അങ്ങനെ ജബൽ നൂർ പർവ്വതത്തിന്റെ ഒരു ഭാഗത്ത് ഖുർആൻ ഇറങ്ങിയ ആ പർവ്വതത്തിൽ, നബി തങ്ങളുടെ പാദസ്പർശമേറ്റ പർവ്വതത്തിൽ അല്ലാഹു അക്ബർ എന്ന തക്ബീർ കെട്ടിക്കൊണ്ട് ഞങ്ങൾ സുബഹി നിസ്കാരം ആരംഭിച്ചു. വല്ലാത്തൊരു റാഹത്തുള്ള നിസ്കാരമായിരുന്നു ആ നിസ്കാരം. ഒന്നാമത് നബി തങ്ങളുടെ പാദമേറ്റ ഭൂമിയാണല്ലോ, ഖുർആൻ ഇറങ്ങിയ മലയാണല്ലോ, ജിബ്രീൽ അലൈഹി ഇസ്ലാമിന്റെ സാന്നിധ്യമേറ്റ മലയാണല്ലോ. അതുകൊണ്ട് തന്നെ അവിടുത്തെ നിസ്കാരത്തിന് വല്ലാത്തൊരു റാഹത്തായിരുന്നു.
കലമിൽ തെളിഞ്ഞ് ജിബ്രീൽ വന്ന് ഇഖ്റ തന്ന്.
നിസ്കാരശേഷം വീണ്ടും യാത്ര ആരംഭിച്ചു.
കലമിൽ തെളിഞ്ഞ് പുതപ്പിട്ടു മൂടും.
സൂര്യൻ കിഴക്കൻ ചക്രവാളത്തിൽ നിന്നും പതിയെ ഉയർന്നു വന്നപ്പോൾ ആകെ പ്രകാശം പരന്നു. നമ്മുടെ ഹാജിമാരങ്ങനെ കയറിക്കൊണ്ടിരുന്നു. ഇടയ്ക്ക് ക്ഷീണിച്ച് റെസ്റ്റ് എടുത്തുകൊണ്ടും കുറച്ചിരുന്നു കൊണ്ടും അങ്ങനെ അവരങ്ങനെ മെല്ലെ മെല്ലെ ആ പർവ്വതത്തിന്റെ മുകളിലെത്തി. ജബലുന്നൂറിലേക്ക് അവർ അടുത്തുകൊണ്ടിരിക്കുന്നു. അവിടെ നിന്നുള്ള കാഴ്ച അതിമനോഹരമാണ്. കണ്ടാൽ ചെറുതായി തോന്നിപ്പിക്കുന്ന ഒരുപാട് പരന്നു കിടക്കുന്ന കെട്ടിടങ്ങളും അതിൻ്റെ അറ്റത്ത് മനോഹരമായ ഉയർന്നു നിൽക്കുന്ന ക്ലോക്ക് ടവറും അതിൻ്റെ താഴെയാണല്ലോ പരിശുദ്ധമായ കഅബ ഷരീഫ് ഉള്ളത്. ഒരേ മനോഹരമായ ഒരു കാഴ്ചയാണത്. ജബലുന്നൂറിന്റെ നബിത്തങ്ങൾ ഇരുന്ന ഭാഗത്തേക്ക് പോകണമെങ്കിൽ ഒരു പാറയുടെ അടിയിലൂടെ നുഴഞ്ഞു വേണം കയറി പോകാൻ. നിവർന്ന് നിന്നുകൊണ്ട് നമ്മൾക്ക് അങ്ങോട്ടേക്ക് കടക്കാൻ സാധിക്കുകയില്ല.
ഭയക്കേണ്ട തെല്ലും ഉണ്ട് കൂടെ വചനങ്ങളെല്ലാം അവൻ തന്നതല്ലേ, ഇരുലോകമാകെ പടച്ചവനല്ലേ. വചനങ്ങളെല്ലാം അവൻ തന്നതല്ലേ, ഇരുലോകമാകെ പടച്ചവനല്ലേ. പുതപ്പിട്ടു മൂടും ഖദീജ, ചേർത്തൊന്നണയ്ക്കോ ഖദീജ. പുതപ്പിട്ടു മൂടൂ ഖദീജ, ചേർത്തൊന്നണയ്ക്കോ ഖദീജ. പതിയുടെ ചാരി കരം കോർത്തുമെല്ലെ ഹബീബായ മൂത്ത് മഹദിയോടോത്ത്. പതിയുടെ ചാരെ കരം കോർത്തുമെല്ലെ
ജബലുന്നൂറിൽ വെച്ചുകൊണ്ട് തന്നെ നമ്മുടെ പ്രിയപ്പെട്ട സയ്യിദ് മിസ്ഹബ് തങ്ങൾ സൂറത്തുൽ അലഖ് ഇഖ്റ ബിസ്മി പാരായണം ചെയ്തു. ആ സൂറത്ത് ഇറങ്ങിയ അതേ സ്ഥലത്ത് വെച്ചുകൊണ്ട് തന്നെ അതേ സൂറത്ത് ബഹുമാനപ്പെട്ടവർ പാരായണം ചെയ്തു.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. اقرأ باسم ربك الذي خلق. خلق الإنسان من علق. اقرأ وربك الأكرم الذي علم بالقلم. علم الإنسان ما لم يعلم. كلا إن الإنسان ليطغى.
അവിടെ വെച്ചുള്ള ആ പാരായണം അത് വല്ലാത്തൊരു ഫീലിംഗ് തന്നെയായിരുന്നു.
ആ സൂറത്ത് നബി തങ്ങൾക്ക് അള്ളാഹു ഇറക്കിക്കൊടുത്ത അതേ സ്ഥലത്ത് വെച്ചുകൊണ്ടുള്ള പാരായണം മനസ്സിനെ വല്ലാതെ സന്തോഷപ്പെടുത്തി. നമ്മുടെ ഹാജിമാരൊക്കെ ജബലുന്നൂറിൽ പ്രവേശിച്ചു, നിസ്കാരം ആരംഭിച്ചു, പ്രത്യേകം പ്രാർത്ഥനകൾ നടത്തി. വല്ലാത്ത റാഹത്തുള്ള നിസ്കാരമായിരുന്നു. നബി തങ്ങളുടെ ഓർമ്മകൾ, നബി തങ്ങൾ ഇബാദത്തെടുത്ത, നബി തങ്ങൾ ഏകനായി അള്ളാഹുവിനെ ആരാധിച്ച അതേ സ്ഥലത്ത് വെച്ചുകൊണ്ടുള്ള ആ നിസ്കാരം ഇത് വല്ലാത്തൊരു അനുഭൂതിയായിരുന്നു, വല്ലാത്തൊരു റാഹത്തായിരുന്നു. ജബലുന്നൂറിന്റെ ഉൾഭാഗം എല്ലാ സമയത്തും ഒരു സുഗന്ധത്തിന്റെ വാസനയുണ്ട്, നല്ല കസ്തൂരി പോലെ നല്ലൊരു വാസനയുണ്ട്. അത് പറയപ്പെടുന്നത് നബി തങ്ങൾ ഇരുന്നതിന്റെ ആ ബർക്കത്താണെന്നാണ്. ഇന്നും അതിൻ്റെ ഉള്ളിൽ ഒരു പ്രത്യേക സുഗന്ധം, പ്രത്യേക വാസനയുണ്ട്. ആരും അവിടെ ചെന്ന് അത്രോ സുഗന്ധമോ പൂശുന്നില്ല, എങ്കിലും അതിൻ്റെ ഭിത്തികൾ മണത്ത് നോക്കിയാൽ ഒരു പ്രത്യേക മണം നമ്മൾക്ക് ആസ്വദിക്കാൻ കഴിയും. നിസ്കാര ശേഷം എല്ലാവരും ഒരുമിച്ച് കൂടി പ്രത്യേകം പ്രാർത്ഥന നടത്തി. ഇവിടെ വെച്ചുള്ള പ്രാർത്ഥന ഉത്തരമുള്ള പ്രാർത്ഥനയാണ്. അങ്ങനെ പ്രാർത്ഥനയ്ക്ക് ശേഷം എല്ലാവരും താഴേക്ക് ഇറങ്ങിത്തുടങ്ങി. മനസ്സിലില്ലാത്ത സന്തോഷമുണ്ട്. അള്ളാഹു ഇവിടെ വരാനും കാണാനും തൗഫീഖ് നൽകിയല്ലോ. അങ്ങനെ മെല്ലെ മെല്ലെ താഴേക്ക് ഇറങ്ങിത്തുടങ്ങി. ഈ ജബലുന്നൂർ നമ്മുടെ പ്രിയപ്പെട്ട ഖദീജുമ്മ ഇടയ്ക്കിടയ്ക്ക് കയറാറുണ്ടായിരുന്നു നബി തങ്ങൾക്കുള്ള ഭക്ഷണമായി കൊണ്ട്. നീ കാണുന്ന പോലെ സ്റ്റെപ്പോ മറ്റു സൗകര്യമോ ഒന്നുമില്ലാത്ത കാലത്തും നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മ ഈ മല കയറി വരാറുണ്ടായിരുന്നു. അവരോടുകൂടെ സ്വർഗത്തിൽ ഒന്നിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നമ്മുടെ എല്ലാവർക്കും അള്ളാഹു ഇവിടെ പലതവണ വരാനും സിയാറത്ത് ചെയ്യാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
സമ്മിലൂനി സമ്മിലൂനി സമ്മിലൂ.